മരടിലെ പുഴയിൽ രാസമാലിന്യം കലർന്ന് മത്സ്യങ്ങൾ ചത്തുപോകുന്ന സ്ഥിതിവിശേഷം ഇന്ന് വ്യാപകമായി. മത്സ്യക്കൂട് കൃഷി നടത്തിയ നിരവധി സംഘങ്ങളുടെ മത്സ്യങ്ങൾ പൂർണ്ണമായും ചത്തുപൊങ്ങി. ഉത്തരവാദികളായ സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്ന് വ്യാപകമായ പരാതി ഉയർന്നു. മത്സ്യം ചത്തുപൊങ്ങിയ മത്സ്യക്കൂട് കൃഷിക്കാർ പോലീസിൽ പരാതി നൽകി. കായലിൽ വിഷം കലർത്തിയ സ്ഥാപനങ്ങൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്ന് കെ എൽ സി എ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറിൻ ജെ തോമസ് ആവശ്യപ്പെട്ടു. രാസമാലിന്യം കലർന്നതിനെ തുടർന്ന് മത്സ്യം ചത്തുപൊങ്ങിയ പ്രദേശത്തെ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി സന്ദർശനം നടത്തി. മത്സ്യത്തൊഴിലാളിക്ക് നഷ്ടപരിഹാരം ബന്ധപ്പെട്ട ഏജൻസികൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടു.
പെരിയാറിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതിൻ്റെ ബാക്കി പത്രമായി അതിൻ്റെ തന്നെ ഒരു ഇഫക്റ്റ് കുണ്ടന്നൂർ ഭാഗത്തും വന്നിരിക്കുകയാണ്. ഇവിടെയും കൂടുകൃഷി നടത്തുന്ന ആളുകളുടെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിരിക്കുകയാണ്. ഇത് വളരെ ഗുരുതരമായ ഒരു പ്രത്യാഘാതമാണ് ഉണ്ടാക്കുന്നതെന്ന് ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കേവലം പുഴയിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നത് മാത്രമല്ല, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ, മത്സ്യത്തൊഴിലാളികളുടെ മറ്റു ആവാസ വ്യവസ്ഥയുടെ എല്ലാം ഒരു വിഷയമായി ഇത് മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ ഏതെങ്കിലും ഒരു കമ്പനിക്കെതിരെയുള്ള നടപടികളിൽ ഇത് ഒതുക്കരുത്. ഇത് I P C നിയമപ്രകാരം ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളൊക്കെ സുവോമോട്ടോ കേസെടുക്കാൻ തയ്യാറാകണം. കൂടാതെ നഗരസഭകളും പഞ്ചായത്തുകളുമൊക്കെ അവരും മുനിസിപ്പാലിറ്റി ആക്ടും പഞ്ചായത്ത് രാജ് ആക്ടും അനുസരിച്ച് ഈ വെള്ളം മലിനമാക്കുന്നത് അതും കുറ്റകരമായ കാര്യമാണ്. അത്തരം കാര്യങ്ങളിലും നടപടി ഉണ്ടാവണം. മാത്രമല്ല, ഇത് തീരനിയന്ത്രണത്തിൻ്റെ വിജ്ഞാപനം കൂടിയാണ്. അപ്പോൾ ആ രീതിയിലും നടപടികളുണ്ടായി സമസ്ത മേഖലകളിൽ നിന്നും ഇത്തരക്കാരെ, ഈ കുറ്റക്കാരെ നടപടികൾ ഉണ്ടാകുന്ന രീതിയിലേക്ക് ജനകീയ പങ്കാളിത്തത്തോടു കൂടി ഉള്ള രീതിയിലേക്ക് വരണം. മാത്രമല്ല, ഇത് നഷ്ടമാകുന്ന ആളുകൾക്ക്, നഷ്ടം വന്ന ആളുകൾക്ക്, അവർക്ക് പലരും വലിയ വായ്പയൊക്കെ എടുത്ത് ഇത്തരം ജോലികൾ ചെയ്തതാണ്. അപ്പോൾ അതിനുകൂടി നഷ്ടപരിഹാരം കൊടുക്കാനുള്ള സംവിധാനം കൂടി അധികാരികൾ ഉണ്ടാക്കണമെന്നാണ് പറയാനുള്ളത്.
ഇന്നലെ ഉച്ചക്ക് രണ്ട് മണിയോടുകൂടിയാണ് മത്സ്യങ്ങൾ ചത്ത്, ചത്തല്ല, മുകളിൽ ഓക്സിജന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതായിട്ട് പൊങ്ങി നിൽക്കുന്നതായിട്ട് കാണുന്നത്. പക്ഷെ ഒരു വൈകുന്നേരത്തോടു കൂടി, ഒരു ഏഴെട്ട് മണിയോടുകൂടി മിക്കവാറും എല്ലാ മത്സ്യങ്ങളും ചത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ എല്ലാം പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെരിയാറിലുള്ള രാസമാലിന്യങ്ങളുടെ ഒരു ഇത് കൊണ്ടിട്ട് അവിടെ മത്സ്യക്കുരുതി നടന്നത് കൊണ്ടിട്ട് ഈ വേലിയേറ്റ സമയത്ത് ആ മലിനജലം നമ്മുടെ കായലുകളിൽ കൂടി ഒഴുകി ഈ ഇതുപോലുള്ള കായലുകളിൽ മത്സ്യങ്ങൾക്കും അത് ചത്തുപൊങ്ങാൻ ഇടയാക്കി എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. ഏകദേശം ഞങ്ങൾക്ക് മാത്രം ഞങ്ങൾക്ക് മാത്രം ഒരു ആറ് ലക്ഷം രൂപയുടെ നഷ്ടം ഇപ്പോൾ ഇപ്പോൾ കാണുന്നുണ്ട്. പക്ഷെ ഇനിയും മീനുകൾ പൊങ്ങാനുണ്ട്. ഇപ്പോൾ മൊത്തം പൊങ്ങിക്കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപയുടെ മേലിലുള്ള മത്സ്യങ്ങൾ ഇതിനകത്ത് നിക്ഷേപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വലിയൊരു എമൗണ്ടാണ് ഞങ്ങൾക്ക് നഷ്ടം വരുന്നത്. ഇത് ഇതിനെക്കുറിച്ചൊരു അന്വേഷണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. മാത്രമല്ല, ഞങ്ങളെപ്പോലെ കടം വാങ്ങിയും അല്ലാതെയൊക്കെ കൂടുകൃഷിയും ഉപജീവനമാർഗവും നടത്തുന്ന പല ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി സർക്കാരോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഏജൻസികൾ ചെയ്തു തരണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.